ഹരി ഓം. മനസ്സ് നിര്മ്മലമാവുമ്പോൾ ദ്വന്ദഭാവവും നാനാത്വവും അപ്രത്യക്ഷമാവും. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം 138, ഭാഗം 3. ഉൽപ്പത്തി പ്രകരണം. ബീജജാഗ്രത്തഥാ ജാഗ്രൻ മഹജ്ജാഗ്രത് തഥൈവ ച ജാഗ്രത് സ്വപ്നസ്തഥാ സ്വപ്ന സ്വപ്നജാഗ്രത് സുഷുപ്തകം ഇതി സപ്തവിധോ മോഹ പുനരേവ പരസ്പരം. വസിഷ്ഠൻ തുടർന്നു: ലവണരാജാവിന്റെ കൊട്ടാരത്തിൽ ആ ജാലവിദ്യക്കാരൻ വന്നപ്പോൾ ഞാനും അവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. സഭയിൽ നിന്നും പെട്ടെന്ന് അപ്രത്യക്ഷനായ അയാൾ ആരാണെന്നറിയാൻ സഭാവാസികൾക്ക് ആകാംക്ഷയായി. അയാൾ ഒരു ദേവദൂതനാണെന്ന് എന്റെ ദിവ്യദൃഷ്ടിയിൽ ഞാൻ അറിഞ്ഞു. ഉന്നതമായ യാഗകർമ്മങ്ങൾ ചെയ്യുന്നവരെ പരീക്ഷിക്കാനായി അവർക്ക് പലതരത്തിലും ഉപദ്രവം നൽകുക ഇന്ദ്രന്റെ പതിവാണ്. ലവണരാജാവ് മാനസികമായി യാഗമനുഷ്ഠിക്കുകയായിരുന്നല്ലോ. അദ്ദേഹത്തിൽ മോഹവിഭ്രാന്തി ഉണ്ടായത് ഇങ്ങനെയാണ്. യാഗകർമ്മങ്ങൾ നടത്തിയതും മനസ്സ്, ദുരിതം സഹിച്ചതും മനസ്സ്. ഇതേ മനസ്സ് നിര്മ്മലമാവുമ്പോൾ അതുണ്ടാക്കിയ ദ്വന്ദ്വഭാവവും നാനാത്വവും സ്വയം അപ്രത്യക്ഷമാവും. രാമാ, ചാക്രികമായി നടക്കുന്ന സൃഷ്ടിസർഗത്തെപ്പറ്റി, അതായത് കഴിഞ്ഞ വിശ്വപ്രളയശേഷം ഉള്ള കാര്യങ്ങളെപ്പറ്റി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ, എന്റേത് എന്നീ തെറ്റിദ്ധാരണകൾ ഒരുവനിൽ അങ്കുരിക്കുന്നതെങ്ങിനെയെന്നും പറഞ്ഞു. ജ്ഞാനത്തിന്റെ വെളിച്ചത്തിൽ ആരൊരുവൻ ക്രമമായി യോഗമാർഗത്തിലെ 7 പടികൾ താണ്ടി പരിപൂർണതയിലെത്തുന്നുവോ അവന് മുക്തിയായി. രാമൻ ചോദിച്ചു, ഭഗവൻ, ഏതാണീ 7 പടികൾ? വസിഷ്ഠൻ പറഞ്ഞു, രാമാ, അജ്ഞാനത്തിൽ താഴോട്ട് 7ഉം വിജ്ഞാനത്തിൽ മുകളിലേക്ക് 7ഉം പടികളാണുള്ളത്. അതേപ്പറ്റി ഞാനിനി പറയാം. മനസ്സ് ആത്മജ്ഞാനത്തിൽ ദൃഢീകൃതമാകയാൽ മോക്ഷമായി. എന്നാൽ അതിലുണ്ടാവുന്ന ക്ഷോഭം അഹങ്കാരത്തിനും ബന്ധനത്തിനും കാരണമാവുന്നു. ആത്മജ്ഞാനാവസ്ഥയിൽ മനസ്സ് ക്ഷോഭങ്ങളൊഴിഞ്ഞ് പ്രശാന്തമാണ്. മനസ്സിൽ മന്ദതയോ അസ്വസ്ഥതയോ അഹങ്കാരമോ നാനാത്വധാരണകളോ അപ്പോഴില്ല. ആത്മജ്ഞാനത്തെ മൂടി മറയ്ക്കുന്ന മോഹവിഭ്രാന്തികൾ 7 തരമാണ്. ബീജാവസ്ഥയിലിരിക്കുന്ന ജാഗ്രത്, ജാഗ്രതാവസ്ഥ, മഹാജാഗ്രത്, ജാഗ്രത്തായ സ്വപ്നാവസ്ഥ, സ്വപ്നാവസ്ഥ, സ്വപ്നാവസ്ഥയിലുള്ള ജാഗ്രത്, സുഷുപ്തി എന്നിവയാണവ. നിർമ്മലബോധത്തിൽ മനസ്സും ജീവനും നാമമാത്രമായി ഉള്ളപ്പോൾ അതിന് ബീജാവസ്ഥയിലുള്ള ജാഗ്രത് എന്ന് പറയും.
ഞാൻ, എന്റെ തുടങ്ങിയ ധാരണകൾ ഉണരുമ്പോൾ അത് ജാഗ്രതാവസ്ഥയായി. ഈ ധാരണകൾ പൂർവജന്മങ്ങളിലെ ഓർമ്മകളുമായി ചേർന്ന് പ്രബലമാവുമ്പോൾ അത് മഹാജാഗ്രതായി. മനസ്സ് പൂർണ്ണമായും ഉണർന്നിരിക്കുമ്പോൾ സ്വന്തം ഭാവനകളാലും മോഹങ്ങളാലും നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥയാണ് ജാഗ്രതായ സ്വപ്നാവസ്ഥ. ഉറക്കത്തിലെ അനുഭവങ്ങളെന്ന തെറ്റിദ്ധാരണ ഇനിയും യാഥാർത്ഥ്യമാവാത്ത അനുഭവങ്ങൾ സ്വപ്നാവസ്ഥയാണ്. സ്വപ്നത്തിൽ പൂർവ്വ അനുഭവങ്ങൾ അനുഭവവേദ്യമാകുന്ന അവസ്ഥയാണ് സ്വപ്നാവസ്ഥയിലെ ജാഗ്രത്. ഇതെല്ലാം പരിപൂർണമായ മാന്ദ്യത്തിന് വഴിമാറിക്കൊടുക്കുമ്പോൾ സുഷുപ്തിയായി. ഈ ഏഴു പടികൾക്കുള്ളിൽ അനേകം ഉപവിഭാഗങ്ങളുണ്ട്. ഹരി ഓം. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം.